നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മലയാളി വാർത്ത എന്ന ചാനൽ കഴിഞ്ഞ 2023 ഒക്ടോബർ 7 മുതൽ തന്നെ ഹമാസ് ഇസ്രയേൽ യുദ്ധത്തിൽ കൃത്യമായ നിലപാടെടുത്ത ഒരു ചാനൽ തന്നെയാണ്. നിങ്ങൾക്ക് നമ്മുടെ വാർത്തകൾ ശ്രദ്ധിച്ചാൽ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഒക്ടോബർ 7 എന്നത് ഏതൊരു രാജ്യത്തെ ജനങ്ങളെ പോലെ തന്നെ ഞങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. കാരണം അന്നു മുതൽ ഇന്നുവരെ ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേഷനുകൾ നൽകാനും അതുമായി ബന്ധപ്പെട്ട കരളലിയിക്കുന്ന വാർത്തകൾ നമ്മൾ വായിച്ച പലപ്പോഴും ഹൃദയം വിങ്ങുന്ന അവസരവും നമുക്കുണ്ടായിട്ടുണ്ട്. ഈ 7 ഒരു യുദ്ധത്തിന്റെ അവസാനമായിരിക്കുമോ എന്നാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഒരു യുദ്ധത്തിന്റെ അവസാനം ആയിരിക്കണമേ എന്ന് തന്നെയായിരുന്നു നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹവും. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ ഇസ്രയേൽ അടുത്തെത്തിയെന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോൾ ചൊവ്വാഴ്ച, അതായത് ഇന്ന് സംഘർഷത്തിന്റെ രണ്ടാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഹമാസ് ഇതുവരെ നശിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് അദ്ദേഹം അടിവരയിടുകയാണ്. ബെൻഷാപിറോയുമായുള്ള വിശാലമായ അഭിമുഖത്തിൽ വലിയ ശക്തികൾക്ക് പോലും സഖ്യകക്ഷികളെ ആവശ്യമുണ്ട് എന്ന് യുഎസിനെ ഓർമ്മിപ്പിച്ചപ്പോഴും ട്രംപുമായുള്ള തന്റെ ബന്ധത്തെക്കുറിച്ച് നെതന്യാഹു വ്യക്തമായ ഉൾക്കാഴ്ചകൾ നൽകി. യുദ്ധം അവസാനിപ്പിക്കാൻ നമ്മൾ അടുത്തു, പക്ഷേ ഇതുവരെ അവിടെ എത്തിയിട്ടില്ല. ഗാസയിൽ ആരംഭിച്ചത് ഗാസയിൽ അവസാനിക്കും. നമ്മുടെ 46 ബന്ദികളുടെ മോചനത്തോടെയും ഹമാസിന്റെ ഭരണം അവസാനിക്കുന്നതോടെയും നെതന്യാഹു പറയുകയായിരുന്നു. ആ വാക്കിന്, ആ ശക്തിക്ക് വലിയ പ്രാധാന്യമുണ്ട്. സത്യത്തിൽ ഇന്ന് മുതലെങ്കിലും ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ആ രാഷ്ട്രീയ നേതാവിന്, ആ തലവന് സമാധാനമായിട്ട് ഉറങ്ങാൻ കഴിയുമെന്നാണ് നമ്മൾ എല്ലാവരും കരുതിയത്. കാരണം യുദ്ധക്കൊതിയനെന്നും അതുപോലെ തന്നെ കുട്ടികളുടെ മരണം കണ്ട് ആസ്വദിക്കുന്നവനെന്നും ഒക്കെ തന്നെ പലരും മുദ്രകൊത്തിയ, ഒരുപക്ഷെ രാജ്യത്തിനകത്തും പുറത്തും ഒരുപോലെ തന്നെ ഒറ്റപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവാണ് ബെഞ്ചമിൻ നെതന്യാഹു. പലപ്പോഴും കൃത്യമായ നടപടിയെടുക്കാൻ നെതന്യാഹുവിന് IDF-നെ പോലും തള്ളിപ്പറയേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും അടിതെറ്റാതെ അടിയുലയാതെ നിൽക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇന്ന് രാത്രി സമാധാനത്തോടു കൂടിയെങ്കിലും ഉറങ്ങാൻ സാധിക്കുമെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. എന്തായാലും ഇസ്രയേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണം മിഡിൽ ഈസ്റ്റിനെ ഒരു വിനാശകരമായ യുദ്ധത്തിലേക്ക് തള്ളിവിട്ടിട്ട് 2 വർഷം തികയുമ്പോൾ ടെൽ അവീവ് നടത്തിയ പ്രതികാരാക്രമണങ്ങളിൽ ഗാസയിൽ പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും മുഴുവൻ പട്ടണങ്ങളും നഗരങ്ങളും തകരുകയും ചെയ്തു. ലബനൻ, ഖത്തർ, യമൻ, ഇറാൻ എന്നിവിടങ്ങളിലും അതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവപ്പെട്ടു. ഗാസയിൽ അധികാരം വിട്ടുകൊടുത്തില്ല എങ്കിൽ ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കും ഭീഷണി ഉയർത്തുകയായിരുന്നു ട്രംപ്. ഈ ഭീഷണിയിൽ ഹമാസ് വീഴുമോ ഇല്ലയോ എന്ന ചോദ്യം ഉറ്റുനോക്കുകയായിരുന്നു ലോകം.
ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ 20 പോയിന്റ് പദ്ധതി നടപ്പാക്കുന്നതിനുള്ള ഒരു കരാറിൽ ഒപ്പുവെക്കുന്നതിനായി ഇസ്രയേലും ഹമാസും ഈജിപ്തിൽ ചർച്ചകൾ നടത്തിയ സാഹചര്യത്തിലാണ് നെതന്യാഹുവിന്റെ പരാമർശമെന്നതും ശ്രദ്ധേയമാണ്. ഗാസയിലെ പോരാട്ടം ഉടനടി അവസാനിപ്പിക്കുക, തടവിലാക്കപ്പെട്ട നൂറുകണക്കിന് ഗാസക്കാരെ വിട്ടയക്കുന്നതിന് പകരമായി ഹമാസ് തടവിലാക്കിയ 20 ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുക എന്നിവയാണ് 20 ഇന സമാധാന പദ്ധതിയിലെ പ്രധാന നിർദ്ദേശങ്ങൾ. ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ അവസാനിപ്പിച്ചുവെന്ന എല്ലാവരും, അല്ലെങ്കിൽ ഇസ്രായേൽ സടകുടഞ്ഞെഴുന്നേക്കില്ല, ഇസ്രായേലിന്റെ ആണിക്കൽ തകർത്തു എന്നാൽ എല്ലാവരും കരുതിയെടുത്തു നിന്ന് 21 മിനിറ്റ് നീണ്ടുനിന്ന അഭിമുഖത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. എന്നാൽ വാസ്തവത്തിൽ ഇറാൻ അച്ചുതണ്ടും അതിന്റെ ശാഖകളും തകർത്തുകൊണ്ട് അവർ കൂടുതൽ ശക്തമായി തന്നെ ഉയർന്നു വന്നു. ഹമാസ് ഇതുവരെ നശിപ്പിക്കപ്പെട്ടിട്ടില്ല, പക്ഷെ നമ്മൾ അവിടെ എത്തും. അന്ന് മുതൽ മേഖലയിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയമായി ഇസ്രായേൽ ഉയർന്നു വന്നു. പക്ഷേ വിജയം പൂർത്തിയാക്കാനുള്ള ദൗത്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധത്തിന് ഒരു യഥാർത്ഥ അന്ത്യം കുറിക്കുക എന്നാൽ നമ്മുടെ എല്ലാ ബന്ദികളെ മോചിപ്പിക്കുക എന്നും ഹമാസിനെ അധികാരത്തിൽ നിന്ന് പൂർണ്ണമായി നീക്കം ചെയ്യുക എന്നുമാണ് എന്നും നെതന്യാഹു ഊന്നി പറഞ്ഞു. ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്നത് ഇറാനിൻ പിന്തുണയുള്ള സംഘടനയുടെ ഒരു അനൗപചാരിക സഖ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലെ ഇസ്രയേലിന്റെയും US സ്വാധീനത്തിന്റെയും പ്രതിരോധം ലക്ഷ്യമിട്ടിട്ടാണ് ഇത്. ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ തുടങ്ങി തീവ്രവാദ ഗ്രൂപ്പുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ട്രംപുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധത്തെക്കുറിച്ച് അഭിമുഖത്തിന്റെ ഒരു പ്രധാന ഭാഗം നെതന്യാഹുവിന്റെ ട്രംപുമായുള്ള ബന്ധത്തെക്കുറിച്ചായിരുന്നു. അത് വളരെ ശക്തമായിരുന്നു എങ്കിലും US പ്രസിഡന്റിൽ നിന്ന് വർദ്ധിച്ചു വന്നിരുന്ന നിരാശയ്ക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിൽ അമേരിക്ക ആദ്യം എന്നാൽ അമേരിക്ക മാത്രം എന്നല്ല അർത്ഥമാകുന്നത് എന്ന് നെതന്യാഹു അടിവരയിട്ട് പറഞ്ഞു. ഇറാൻ വാഷിംഗ്ടണിലേക്കും ന്യൂയോർക്കിലേക്കും എത്താൻ കഴിയുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കെയാണ് ട്രംപിന് മുന്നറിയിപ്പ് നൽകിയത്. എന്നിരുന്നാലും ഇസ്രായേൽ USA സംരക്ഷിക്കാൻ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പൊടുന്നനെ വാദിച്ചു. 8000 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ഭൂഖണ്ഡാന്തര മിസൈലുകൾ ഇറാൻ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി 3000 കൂടി കൂട്ടിയാൽ അവയ്ക്ക് US-ന്റെ കിഴക്കൻ തീരം വരെ എത്താൻ കഴിയുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. സ്വാഭാവികമായും ഒരു രാഷ്ട്രം ആദ്യം സ്വയം പരിപാലിക്കുന്നു. എന്നാൽ അമേരിക്ക ആദ്യം എന്നാൽ അമേരിക്ക മാത്രമെന്നല്ല അർത്ഥമെന്ന് വീണ്ടും ആവർത്തിക്കുകയുണ്ടായിരുന്നു നെതന്യാഹു. വലിയ ശക്തികൾക്ക് സഖ്യകക്ഷികളെ ആവശ്യമാണ്. ഇസ്രായേൽ ഒരു പോരാട്ട സഖ്യകക്ഷിയാണെന്ന ഭാരം വഹിക്കും. ഞങ്ങൾ അമേരിക്കൻ കരസേനയെ ആവശ്യപ്പെടുന്നില്ല, ഇസ്രായേൽ പ്രധാനമന്ത്രി ഊന്നി പറഞ്ഞു. ട്രംപ് പൊതുസ്ഥലത്ത് നെതന്യാഹുവിനെ വിമർശിക്കുന്നത് ഒഴിവാക്കിയെങ്കിലും ഇസ്രായേൽ പ്രധാനമന്ത്രിയോടുള്ള അദ്ദേഹത്തിന്റെ നിരാശയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ മാസം ഖത്തറിലെ ആക്രമണത്തിന് ശേഷം നടന്ന ഒരു പിരിമുറുക്കമുള്ള ഫോൺ സംഭാഷണത്തിനിടയിലും ഇത് സംഭവിച്ചു. ട്രംപുമായുള്ള തന്റെ ബന്ധം ഊഷ്മളമായിരുന്നു എന്ന് വിശേഷിപ്പിച്ച നെതന്യാഹു എല്ലാ കാര്യങ്ങളിലും അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്ന് ഊന്നി പറഞ്ഞു. എന്നിരുന്നാലും ഹമാസിനെതിരെ കാര്യങ്ങൾ മറിച്ചതിന് അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റിനെ പ്രശംസിക്കുകയും ചെയ്തു. ലോകത്തെ യാഥാർത്ഥ്യത്തിന് മുന്നിൽ അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തിന് മുന്നിൽ നിർത്തുന്നതിൽ ഞങ്ങൾ ഒരുമിച്ച് വിജയിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്തായാലും ഹമാസ് ഇസ്രായേൽ വെടിനിർത്തൽ സാധ്യമാക്കിയ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് നൊബേൽ സമ്മാനം നൽകണമെന്ന ആവശ്യവുമായി ഇസ്രായേൽ ബന്ദികളുടെ ബന്ധുക്കൾ ശക്തമായ നിർദ്ദേശം മുന്നോട്ട് വെക്കുകയാണ്. തങ്ങളുടെ ഇരുണ്ട ജീവിതത്തിൽ US president Trump വെളിച്ചം കൊണ്ടുവന്നിരുന്നുവെന്നും അദ്ദേഹത്തിന് നൊബേൽ സമ്മാനം നൽകണമെന്നുമാണ് ബന്ധുക്കൾ ആവശ്യപ്പെട്ടത്. ബന്ദിമോചനത്തിനും ഗസ വെടിനിർത്തലിനും ട്രംപ് നടത്തുന്ന ശ്രമങ്ങളെ മാനിച്ച് സമാനമായ നൊബേലിന് ശുപാർശ ചെയ്ത നോർവീജിയൻ നൊബേൽ കമ്മിറ്റിയാണ് ബന്ദികളുടെ ബന്ധുക്കൾ കത്തയച്ചത്. ട്രംപിന്റെ നിർദ്ദേശമനുസരിച്ച് ഈജിപ്തിൽ വെടിനിർത്തൽ ചർച്ചകൾ ആരംഭിച്ച സമയത്താണ് ഈ നടപടി. ബന്ദികളുടെ ബന്ധുക്കളുടെ സംഘടനയായ Hostages and Missing Families Forum ആണ് വെള്ളിയാഴ്ച കത്ത് നൽകിയത്. അവസാനത്തെ ബന്ദിയെ വീട്ടിലെത്തിക്കും വരെയും യുദ്ധം അവസാനിക്കുകയും മിഡിൽ ഈസ്റ്റിലെ ജനങ്ങൾക്ക് സമാധാനവും സമൃദ്ധിയും പുനർസ്ഥാപിക്കുകയും ചെയ്യുന്നതുവരെ ട്രംപ് വിശ്രമിക്കില്ല എന്നാൽ തങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ടെന്നാണ് കത്തിൽ പറയുന്നത്. തങ്ങളുടെ പേടി സ്വപ്നം ഒടുവിൽ അവസാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴെന്നും കത്തിൽ പറയുന്നുണ്ട്. അതേ പ്രതീക്ഷയിൽ തന്നെയാണ് ലോകമെമ്പാടുമുള്ള ജനങ്ങൾ.